ചങ്കികളെ, നിങ്ങൾ ഇത് കേട്ടണ? രണ്ട് പീസ് മൊബൈല്, ഒരു എയർപോഡ് ടു എത്രക്കാ കൊടുക്കുന്നറിയാവാ? മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദിറംസ്. തട്ടി മാറ്റി പോണ്ട, തട്ടി മാറ്റി പോയാൽ നിങ്ങൾക്ക് നഷ്ടം. മോനെ, ആദ്യം തന്നെ ഈ മുതൽ കാണിച്ചു കൊടുത്തു. റെഡ്മിന്റെ ഏറ്റവും latest model twelve R four plus four, എട്ട് ജി ബി റാം, നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇന്റേണൽ മെമ്മറി, അയ്യായിരം എം എച്ച് ബാറ്ററി, ബാക്കിൽ ട്രിപ്പിൾ ക്യാമറ വരുന്നുണ്ട്. മെയിൻ ക്യാമറ എന്ന് പറഞ്ഞാൽ അമ്പത് മെഗാ പിക്സൽ വരുന്നത്. പിന്നെ പ്രൊസസ്സർ കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നതിനേക്കാളും നല്ല ജസ്റ്റ് ഗൂഗിളിൽ കയറി ചെക്ക് ചെയ്തോട്ടാ. മോനെ, നമുക്ക് എന്താ കാണിച്ചു കൊടുക്കാം? ക്യാമറ ക്ലാരിറ്റി കാണിച്ചു കൊടുത്താലോ?
ക്യാമറ.
ഇതാ റെഡ്മി ട്വൽവ് ആർ ചങ്കയുടെ എട്ട് ജി ബി റാം, നൂറ്റി ഇരുപത്തെട്ട് G B internal memory, five G mobile. നമ്മളെ ചങ്കാന്നില്ല, മുഖം മറക്കുന്നല്ലേ മോനെ? ഇതിന്റെ ക്ലാരിറ്റി കാണിച്ചു കൊടുത്താ. വാട്ടർ റെസിസ്റ്റന്റ് ആണ് മൊബൈൽ. ഒന്നല്ല, രണ്ട് piece mobile, AirPod two, made in U S എന്റെ സ്റ്റിക്കർ വരയ്ക്കുന്നത് സാധനം കാണുന്നില്ലേ?
ഓ,
നമുക്കൊന്ന് വെള്ളത്തിലൂടാ. ഇതാ, കരയിലും ജീവിക്കും, വെള്ളത്തിലും ജീവിക്കും. ഇതാ, ഇനി കുട്ടികൾ വെള്ളത്തിലിട്ടിരുന്നെല്ലാം പറഞ്ഞിട്ട് കംപ്ലൈന്റ് ചെയ്യുന്നെല്ലാം പറഞ്ഞിട്ട് ഒരു പരാതി വേണ്ട.
അടി.
ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എല്ലാം വെള്ളത്തിൽ സുഖമായിട്ട് പോകും കേട്ടോ.
ഓ,
സാധനം കിട്ടുന്നുണ്ടോ മനു?
അടി. ഓ, കിട്ടുന്നുണ്ട്. അടിച്ചൂലല്ലോ.
ഒന്ന് അല്ല, ഒന്ന് കാണിച്ചു കൊടുക്കോൻ. ഇതാ
ആ, അടിപൊളി.
സാധനം കാണുന്നില്ലേ?
മറ്റേ മിനിറ്റ്, കളർ ഒന്ന് ക്ലാരിറ്റി ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ?
പഠിച്ചില്ലേ?
യെസ്.
ഇതാ അസ്ലി വെള്ളാന്നേ. ഇതാ, ഇനി ഒന്ന് കൈയും കളി. ഇതാ സാധനം കിട്ടുന്നില്ലേ?
ഇട ഇടയ്ക്കെടുത്ത് കഴുകി കൊടുക്കല്ലേ?
റെഡ്മിന്റെ ചങ്കയുടെ twelve R five G, water resistant, four plus four, എട്ട് ജി ബി റാം, നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇന്റേണൽ മെമ്മറി. ഈ മൊബൈലിന്റെ പ്രൈസിനാണ് നമ്മൾ മൂന്ന് ഐറ്റംസ് കൊടുക്കുന്നത് കേട്ടാ. Nokia one zero five dual SIM four G, ഇതിന്റെ ഒന്നിച്ച് തികച്ചും സൗജന്യം. നമ്മൾ പറഞ്ഞ പോലെ പുറത്ത് ഭൂകമ്പം ഉണ്ടായാലും അറിയില്ല. കാരണം വെച്ചാൽ അത്രയും ക്വാളിറ്റിയുള്ള എയർപോഡ് ടു സ്റ്റിക്കർ പറിക്കുന്ന ഇതും തു- തികച്ചും സൗജന്യം കേട്ടോ. നമ്മളെ വിളിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഓൺലൈൻ ചെക്ക് ചെയ്തോ. ഇതിന്റെ പ്രൈസ് മൊത്തത്തിൽ പെരും പ്രൈസാണ്, അഞ്ഞൂറ് ദിറംസ് കൊടുക്കേണ്ടി വരും. നമ്മൾ കൊടുക്കുന്നത് one year warranty, brand new, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദിറംസ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദിറംസിന് ഈ മൂന്ന് മുതലും നിങ്ങളെ കൈമിൽ എത്തിച്ചേരും. എന്നാലും ഏറെക്കുറെ.